ഹരി ഓം. അറുപത്തിരണ്ടാമത്തെ ഈരടി. ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മവിവർജിത vishwaroopa ജാഗിരിണി സ്വപന്തി thyjasaത്മിക. ധ്യാനധ്യാതൃധ്യേയരൂപ, dhyanam, dhyathavu, dhyayam, ഇത് മൂന്നും കൂടി ചേർന്ന് ഒന്നായവൾ. നമ്മളിപ്പോൾ ധ്യാനിക്കുന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അറിയുന്നു, ഒരു പദാർത്ഥത്തെ അറിയുന്നു എന്നിരിക്കട്ടെ, അത് അതിനകത്ത് മൂന്ന് ഘടകങ്ങളുണ്ട്. ധ്യാനമെന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്ന ക്രിയ, ധ്യാതാവെന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്നയാള്. അപ്പോൾ എളുപ്പമായി. dhyayam എന്ന് പറഞ്ഞാൽ എന്തിനെ ധ്യാനിക്കുന്നുവോ അത് dhyayam. ഇപ്പം നിങ്ങളിരുന്നു കൊണ്ട് കൃഷ്ണനെ ധ്യാനിക്കുന്നു, കൃഷ്ണനാണ് dhyayam. കാരണം കൃഷ്ണനെയാണല്ലോ ധ്യാനിക്കുന്നത്. ധ്യാനമാണ് നിങ്ങൾ ചെയ്യുന്ന ക്രിയ. ധ്യാനിക്കുന്നത് ആരാണ്? dhyathavu. അത് നിങ്ങളാണ്. നിങ്ങളാണ് dhyathavu. നിങ്ങൾ ചെയ്യുന്ന ക്രിയയാണ് dhyanam. നിങ്ങൾ കൃഷ്ണനെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ കൃഷ്ണനാണ് ധ്യേത dhyayam, ധ്യാനത്തിൻ്റെ വിഷയം. അപ്പോൾ dhyanam ധ്യാനത്തിൻ്റെ വിഷയം, ധ്യാനിക്കുന്നയാൾ, ഇങ്ങനെ മൂന്നെണ്ണമുണ്ട്. ഇതിനെ വേദാന്തത്തിൽ പലപ്പോഴും ചില ആചാര്യന്മാർ ത്രിപുടി എന്ന് വിളിക്കും. അറിയുന്നവൻ, എന്തിനെ അറിയുന്നുവോ അത്, അറിവ്. ഈ മൂന്ന് ഘടകങ്ങളാണ്. അറിവ്, അറിയുന്നവൻ, എന്തിനെ അറിയുന്നുവോ ആ വിഷയം. ഇതിനെ ത്രിപുടി, ഈ മൂന്നെണ്ണത്തിന് ത്രിപുടി എന്നാണ് പറയുക. അതുപോലെ ഇവിടെ ധ്യാനത്തിൻ്റെ കാര്യത്തിലും ത്രിപുടിയാണ്, ധ്യാനത്തിലെ ത്രിപുടി. അപ്പോൾ ഇത് യോഗികൾ ഒരുപാട് ധ്യാനിച്ചു കഴിയുമ്പോൾ, ഉയർന്ന അവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ ത്രിപുടി മുടിഞ്ഞു പോകും എന്നാണ് നാരായണ ഗുരുദേവൻ പറയുന്നത്. അറിയുന്നവനും അറിവും അറി വിഷയവും, അറിവിൻ്റെ വിഷയവും, അല്ലെങ്കിൽ ധ്യാനിക്കുന്നവനും ധ്യാനത്തിൻ്റെ വിഷയവും ധ്യാനവും, ഇത് മൂന്നും കൂടെ ചേർന്നങ്ങ് ഒന്നാകും. ആ അവസ്ഥയെയാണ് ത്രിപുടി മുടിഞ്ഞ അവസ്ഥ എന്ന് നാരായണ ഗുരുദേവനെ പോലെയുള്ള മഹായോഗീശ്വരന്മാർ പറയുന്നത്. അപ്പോൾ ഇതാണ് ധ്യാനധ്യാതൃധ്യേയ രൂപ. ഇത് മൂന്നും കൂടി ചേർന്ന രൂപമാണല്ലോ ഭഗവതി അവിടുത്തേത്. ധ്യേയരൂപ ധർമാധർമ്മ വിവർജിത, dhrmmam adharmmam ഇത് രണ്ടും വിവർജിത, ഇല്ലാത്തവൾ.
ധർമ്മത്തിനും അധർമ്മത്തിനും അപ്പുറം നിൽക്കുന്നവൾ. ദേവി ധർമ്മമെന്നും അധർമ്മമെന്നും പറയുന്ന സംഗതികൾ നമ്മുടെ ലൗകിക ജീവിതത്തിൽ മാത്രമേ ഉള്ളൂ. ഈ ലൗകിക ജീവിതത്തിനപ്പുറം സൂക്ഷ്മ മേഖലകളിൽ ധർമ്മവുമില്ല അധർമ്മവുമില്ല. ഇത് രണ്ടിനും അപ്പുറത്തായി സൂക്ഷ്മ മേഖലകൾ. നമ്മൾ ശരീരം എടുക്കുമ്പോൾ മാത്രമേ ഈ ധർമ്മവും അധർമ്മവും വരുന്നുള്ളൂ. ശരീരം വിട്ടുകഴിഞ്ഞാൽ പിന്നെ ധർമ്മവും അധർമ്മവുമില്ല. അപ്പോൾ നീ ധർമ്മത്തിനും അധർമ്മത്തിനും അപ്പുറം നിൽക്കുന്നവളാണല്ലോ ഭഗവതി എന്നാണ് ഈ പറയുന്നത്. ധർമാധർമ്മ വിവർജിത vishwaroopa, വിശ്വം തന്നെ രൂപമായവൾ. കാരണം ഈ ലോകത്തിനകത്താണല്ലോ ദേവി വ്യാപിച്ചു നിൽക്കുന്നത്. അപ്പോൾ ദേവിയുടെ രൂപമാണ് ഈ കാണായ പ്രപഞ്ചം എന്ന് വേ പറഞ്ഞാൽ തെറ്റില്ല, അങ്ങനെ പറയാം. പിന്നെ വേറൊരർത്ഥം കൂടി അതിനുണ്ട്. നമ്മുടെ ശരീരത്തിലെ ആത്മാവുണ്ടല്ലോ, ജീവാത്മാവ് എന്ന് നമ്മൾ വിളിക്കുന്നത്. എനിക്ക് എൻ്റെ ആത്മാവ്, ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുന്ന ആത്മാവിനെയാണ്, അല്ല ഈ ശരീരത്തെ അല്ല. ഈ ശരീരം കഴിഞ്ഞ ജന്മത്ത് വേറെയായിരുന്നു, അതിനു മുമ്പ് വേറെയായിരുന്നു. ഈ ജന്മത്ത് ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് കഴിഞ്ഞേച്ച് വേറൊരു ശരീരമെടുക്കും. അപ്പോൾ ഈ ശരീരമല്ല ഞാൻ, ഞാനെന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവിന് പറയുന്ന, ജീവാത്മാവിന് പറയുന്ന പേരാണ് വിശ്വൻ. വിശ്വൻ എന്ന് പറയും. അപ്പോൾ vishwaroopa, ജീവാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്നവളെ എന്നാണ് ആചാര്യൻ വിളിക്കുന്നത്. vishwaroopa ജാഗരിണി. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഇങ്ങനെ മൂന്ന് അവസ്ഥകളുണ്ട്. ജാഗ്രത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഉണർന്നിരിക്കുന്ന അവസ്ഥ. സ്വപ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുകയല്ല, സ്വപ്നം കാണുന്ന ഉറക്കം. നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നമ്മുടെ ഉറക്കം അഗാധമായ ഉറക്കമല്ല, സ്വപ്നം കാണുന്ന ഉറക്കമാണ്. അഗാധമായ ഉറക്കത്തിന് പറയുന്ന പേരാണ് സുഷുപ്തി. സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മരണത്തിന് തുല്യമാണ്. നമ്മൾ യാതൊന്നും അറിയുന്നില്ല, അഗാധമായ നിദ്രയിലാണ്. അപ്പം നമുക്ക് മൂന്നവസ്ഥകളുണ്ട്. ഒന്ന് സ്വപ്നം കാണുന്ന അവസ്ഥ, അതിന് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് ആധുനിക മനഃശാസ്ത്രം പറയും. പിന്നെ മറ്റൊന്ന് നിദ്ര, സുഷുപ്തി, ഡീപ് സ്ലീപ്പ്. ഇനി മൂന്നാമത്തേത് ജാഗരിണി, ജാഗ്രത അവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഭഗവതി ഇതിനകത്ത് ഉറങ്ങുന്നില്ല, സ്വപ്നം കാണുന്നുമില്ല. അതുകൊണ്ട് ആദ്യത്തെ രണ്ടവസ്ഥകൾ ഭഗവതിയെ സംബന്ധിച്ച് ബാധകമല്ല. അവൾ എപ്പോഴും ഉണർന്നിരിക്കുന്നവളാണ്, രാവും പകലുമില്ലാതെ ഉണർന്നിരിക്കുന്നവളാണ്. അതുകൊണ്ട് അവളെ ഒന്നും മറയ്ക്കാൻ പറ്റില്ല, ഒന്നും ഒളിക്കാൻ പറ്റില്ല. നിങ്ങൾ ഓരോ നിമിഷത്തിലും മാനസികമായോ ശാരീരികമായോ ചെയ്തിട്ടുള്ള എല്ലാ ക്രിയകളും എല്ലാറ്റിനും അവൾ സാക്ഷിയാണ്. അതുകൊണ്ട് അവൾ ജാഗരിണിയാണ്. ജാഗരിണി സ്വപന്തി. സ്വപന്തി എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ നിറഞ്ഞവൾ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഇങ്ങനെ മൂന്നവസ്ഥകളുണ്ട്. അതിൽ സ്വപ്നത്തിൽ നിറഞ്ഞവളാണ്, എല്ലായിടത്തും നിറഞ്ഞവളാ. ജാഗ്രത അവസ്ഥയിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഒക്കെ നിറഞ്ഞവൾ തന്നെ. അപ്പോൾ സ്വപ്നത്തിൽ നിറഞ്ഞവളെന്നേ ഈ വാക്കിനർത്ഥമായിട്ട് വരുന്നുള്ളൂ എന്നേ ഉള്ളൂ. ഇനി ഇതിന് മറ്റൊരു പിന്നെ ഒരു തലം കൂടിയുണ്ട്. തുരീയം എന്ന് ശങ്കരാചാര്യർ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് സ്വപ്നവുമല്ല, ഉറക്കവുമല്ല, സബ് കോൺഷ്യസ് മൈൻഡ് അതുമല്ല, അതാണ് സ്വപ്നം, അതല്ല. അതിനൊക്കെ ഉയരത്തിലുള്ള ഈ മൂന്നവസ്ഥയ്ക്കും മുകളിലുള്ള പരമമായ ബോധത്തിൻ്റെ അവസ്ഥയാണ് തുരീയം എന്ന് പറയുക, തുരീയാവസ്ഥ എന്ന് പറയും. അപ്പോൾ സ്വപന്തി സ്വപ്നത്തിൽ നിറഞ്ഞവൾ, തൈജസാത്മിക, മൂന്ന് തരത്തിലുള്ള ശക്തികളുണ്ട് പ്രപഞ്ചത്തിൽ. വിശ്വൻ ഒന്നാമത്തേത്. വിശ്വൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്. നമ്മുടെ ശരീരത്തിൽ ഞാനെന്ന് നമ്മൾ പറയുന്നത് ജീവാത്മാവിനെയാണ്. രണ്ട്, thyjasan. thyjasan എന്ന് പറഞ്ഞാൽ ജീവനുള്ള ശരീരങ്ങളിൽ കാണുന്ന പ്രാണ ഊർജം, പ്രാണോർജം, അതിനെയാണ് thyjasan എന്ന് പറയുക. പ്രാണോർജം ഉണ്ടെങ്കിലേ ശരീരം മുമ്പോട്ട് പോകൂ, അതിനെയാണ് thyjasan എന്ന് പറയുക. ഇനി മൂന്നാമത് ഒരുത്തം കൂടിയുണ്ട്, പ്രാജ്ഞൻ. പ്രാജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനശക്തി എന്ന് പറയും അതിന്. ജ്ഞാനത്തിൻ്റെ ശക്തിക്കാണ് പ്രാജ്ഞൻ എന്ന് പറയുക. വിശ്വൻ, thyjasan, പ്രാജ്ഞൻ. അപ്പൊ ഇവിടെ പറയുന്നത് തൈജസാത്മിക, പ്രാജ്ഞാത്മിക എന്നൊരു വാക്ക് അത് അടുത്ത ഈരടിയിൽ വരുന്നുണ്ട്. ഇത് തൈജസാത്മികയാണ്. തൈജസാത്മിക ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മ വിവർജിത vishwaroopa ജാഗിരിണി സ്വപന്തി തൈജസാത്മിക. ഹരി ഓം ഹരി.